ചന്ദ്രപക്ഷത്തേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഭക്ഷണ കാര്യങ്ങളെക്കുറിച്ച് അല്പം ചിന്തിക്കാം. മനുഷ്യന് അഞ്ചു തരം ഭക്ഷണങ്ങളാണ് ആവശ്യമുള്ളത്. കാരണം അവനിലുള്ള ജീവചൈതന്യം അല്ലെങ്കിൽ ലൈഫ് എനർജി അഞ്ച് തലങ്ങളാൽ അല്ലെങ്കിൽ അഞ്ച് കോശങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ അഞ്ച് കോശങ്ങളും എപ്പോഴും ആരോഗ്യമുള്ളതും ബലിഷ്ഠങ്ങളും ആയി പരിപാലിക്കപ്പെടണം. ഓരോ കോശങ്ങൾക്കും വ്യത്യസ്ത ധർമ്മങ്ങളും അതിനനുസരിച്ച് അതിനനുസരിച്ച് ഭക്ഷണങ്ങളുമാണ് ആവശ്യം. ഏറ്റവും പുറമേ ദൃശ്യമായ അന്നമയ കോശം ശരീരമാണ്. നമ്മൾ ഏറ്റവും പ്രാധാന്യത്തോടെ സംരക്ഷിക്കുന്ന തലവും ഇത് തന്നെ. അതിന് കൊടുക്കുന്ന ഭക്ഷണം ശുദ്ധവും സമ്പുഷ്ടവുമാണോ എന്ന് ശ്രദ്ധിക്കണം. ശരീരത്തിന്റെ ഉത്തമമായ ആരോഗ്യം സർവപ്രധാനമാണ്. അടുത്ത തലം പ്രാണമയ കോശമാണ്. ശുദ്ധമായ വായുവാണ് അതിൻ്റെ ഭക്ഷണം. അത് ഉറപ്പാക്കാനുള്ള ശ്രമം നമ്മൾ സ്വയം കണ്ടെത്തേണ്ടതാണ്. വൃക്ഷങ്ങളും സസ്യങ്ങളും സമ്പുഷ്ടമായ ഇടങ്ങളിൽ വല്ലപ്പോഴുമെങ്കിലും ചെലവഴിക്കാൻ കഴിഞ്ഞാൽ അത് സാധിക്കുന്നതാണ്. മനോമയ കോശം എന്നാൽ നമ്മുടെ ചിന്തകളുടെയും ഭാവനകളുടെയും ഇടമാണ്. ആരോഗ്യകരമായ ചിന്തയ്ക്ക് സത്സംഗം, ശുദ്ധ സംഗീതം, ലളിതകലകൾ ഇവയുടെയൊക്കെ പരിശീലനം ഗുണകരമായ ഭക്ഷണങ്ങളാകുന്നു. വിജ്ഞാനമയ കോശം എന്നാൽ അറിവിന്റെ സങ്കേതമാണ്. ഗണിതം, ശാസ്ത്രം, ഗവേഷണം, ക്രിയാത്മകത ഒക്കെ തൻ ഒക്കെ ഉത്തേജിപ്പിക്കുന്ന സങ്കേതങ്ങളും പഠനങ്ങളുമാണ് വിജ്ഞാനമയ കോശത്തെ പുഷ്ടിപ്പെടുത്താനുള്ള ഭക്ഷണങ്ങൾ. ആനന്ദമയ കോശം സദാ ആനന്ദം പ്രദാനം ചെയ്യാൻ കഴിയുന്ന സങ്കേതമാണ് ആനന്ദമയ കോശം. അതിനെ ശരിയാം വിധം പുഷ്ടിപ്പെടുത്തണമെങ്കിൽ യോഗ, ധ്യാനം തുടങ്ങിയവ ഉത്തമ ഗുരുവിൽ നിന്ന് പഠിക്കാനുള്ള അവസരം ഉറപ്പാക്കുക. അത് ശീലിക്കുക. ചെറുപ്പം മുതൽ തന്നെ കൊടുക്കേണ്ട ഭക്ഷണമാണ് ഇത്. ഭാരതത്തിന്റെ വിജ്ഞാന ശാഖയായ അഷ്ടാംഗ യോഗത്തിൽ ഈ സമഗ്ര ജീവിത പദ്ധതി മുഴുവൻ തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ന് അറിഞ്ഞോ അറിയാതെയോ കുട്ടികളുടെ പുറമേ കാണുന്ന കോശമായ അന്നമയ കോശത്തെ മാത്രമാണ് മാതാപിതാക്കൾ പുഷ്ടിപ്പെടുത്തുന്നത്. ബാക്കിയുള്ളവ അവർ സ്വയം കണ്ടെത്തി വിവേചന ബുദ്ധി ഉപയോഗിക്കാതെ സ്വീകരിക്കുന്ന നിലയിലാണ് കാണപ്പെടുന്നത്. കുട്ടികളുടെ ഇടയിൽ കാണുന്ന തെറ്റായ പ്രവണതകളെല്ലാം തന്നെ തെറ്റായ ഭക്ഷണക്രമങ്ങളുടെ ഉപോൽപ്പന്നങ്ങളാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. ബാല്യ കൗമാര അവസ്ഥകളിൽ മാതാപിതാക്കൾ മേൽപ്പറഞ്ഞ അഞ്ച് തരത്തിലുള്ള ഭക്ഷണങ്ങളും കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ട സജ്ജീകരണങ്ങൾ ചെയ്യേണ്ടതാണ്. വിത്തിട്ട് കൊടുത്താൽ ക്രമേണ അത് സ്വയം വളർന്നുകൊള്ളും. നല്ല വിത്ത് തിരഞ്ഞെടുക്കുമ്പോഴാണല്ലോ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ഹരി ഓം.